ദീപാവലിയെ വരവേൽക്കാൻ പുനലൂരിൽ പടക്ക വിപണി സജീവം. 10 രൂപ മുതൽ 5000 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള പടക്കങ്ങൾ വിപണിയിലുണ്ട്. കുട്ടികളെ ആകർഷിക്കാനായി വിവിധ തരത്തിലുള്ള പടക്കങ്ങളും വിപണിയിലുണ്ട്.
ദീപാവലി വർണ്ണാഭമാക്കാൻ പുനലൂരിൽ പടക്ക വിപണി സജീവമായി. പടക്കങ്ങളുടെ മൊത്ത വ്യാപാരം പുനലൂരിൽ ആരംഭിച്ചു കഴിഞ്ഞു. ചെറുകിട കച്ചവടക്കാർ ഇവരിൽ നിന്നും വാങ്ങി പ്രാദേശികമായി വിൽപ്പന നടത്തുകയാണ് പതിവ്. പടക്കങ്ങൾക്കായി ചെറുകിട വ്യാപാരികളടക്കം നിരവധി പേരാണ് മൊത്ത വ്യാപാര കടകളിലേക്ക് എത്തിച്ചേരുന്നത്. 1000-ത്തിലധികം വിവിധ ഇനങ്ങളാണ് വിപണിയിലുള്ളത്. 10 രൂപ മുതൽ 5000 രൂപയ്ക്ക് മുകളിൽ വരുന്ന ഇനങ്ങളുമുണ്ട്. പല വർണ്ണങ്ങളിലുള്ള കമ്പിത്തിരി, പൂക്കുറ്റി, തറച്ചക്രം, ഫയർ പെൻസിൽ, റോക്കറ്റ് ഷോട്ട് എന്നിവയ്ക്കാണ് ഡിമാൻഡ്. ശിവകാശിയിൽ നിന്നാണ് പടക്കങ്ങൾ എത്തുന്നത്. എല്ലാ തരത്തിലുള്ള പടക്കങ്ങളും ഇവിടെ ലഭ്യമാണ്. കുട്ടികൾക്കായി മയിൽ, സിലിണ്ടർ, കുയിൽ തുടങ്ങിയ ഐറ്റംസ് വിപണനത്തിനായി എത്തിയിട്ടുണ്ട്. 250, 450 മുതലുള്ള എല്ലാത്തരം പടക്കങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കിറ്റുകളും ലഭ്യമാണ്. അപകടകരമായ രീതിയിലുള്ള പടക്കങ്ങൾ വിപണിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും പ്രകൃതി സൗഹൃദ പടക്കങ്ങളാണ് ഇവിടെ കൂടുതലുള്ളതെന്നും പുനലൂർ കൃഷ്ണൻകോവിലിന് സമീപം ബിജു ട്രേഡേഴ്സ് മാനേജർ അറിയിച്ചു.
എല്ലാ വർഷങ്ങളിലും പോലും തന്നെ ഈ വർഷവും വളരെ പ്രതീക്ഷയോടെ നമ്മൾ ദീപാവലിയെ വരവേൽക്കാൻ വേണ്ടി ഒട്ടനവധി സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. കൂടുതലും ശിവകാശിയിൽ നിന്നാണ് നമുക്ക് പടക്കങ്ങൾ വരുന്നത്. അത് പിന്നെ കുട്ടികൾക്ക് ആവശ്യമായി സാധനങ്ങളും അല്ലാതെ എല്ലാ തരത്തിലുമുള്ള പടക്കങ്ങളുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടി മയിൽ, പിന്നെ സിലിണ്ടറ്, കുയിൽ എന്ന് വേണ്ട പിന്നെ ഫാൻസി ഐറ്റങ്ങളുണ്ട്. അതുകൂടാതെ പിന്നെ കിറ്റുകളുണ്ട്. ഈ തിരക്ക് വരുമ്പോൾ നിയന്ത്രിക്കാൻ വേണ്ടി 450 രൂപ, 250 രൂപ റേഞ്ചിൽ കിറ്റുകൾ ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ 450 രൂപയുടെ കിറ്റുകൾ 6 കൂട്ടം സാധനങ്ങളുണ്ട്. കൊരോപ്പ്, കമ്പിത്തിരി, കിറ്റ്കാറ്റ് എന്ന് പറയുന്ന സാധനം, ലാത്തിരി, അങ്ങനെ നമുക്കൊരു വീട്ടിൽ പൊട്ടിക്കാൻ ആവശ്യമായ സാധനങ്ങൾ വളരെ മിതമായ നിരക്കിലാണ് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 250 രൂപയുടെ കിറ്റിലും അതേപോലെ 5 ഐറ്റങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ വലുപ്പത്തിൽ ചെറുപ്പത്തിലുള്ള വ്യത്യാസങ്ങളാണ് ഈ ഒരു 250 450 എന്നുള്ള റേഞ്ചിൽ വരുന്നത്.
കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും പടക്ക വിപണിയെ ഇതൊന്നും തന്നെ ബാധിക്കാതെ കടകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. News bureau, Punalur.